കിടക്കാം. ഉറക്കം വരുന്നില്ലേ അമ്മയ്ക്ക്? അമ്മ ഉറങ്ങിക്കോ. താരാട്ടൊന്നും എനിക്കറിയില്ല, പക്ഷേ ഉള്ളിലിപ്പം അമ്മയോട് സ്നേഹമൊന്നുമല്ല, വാത്സല്യ. അമ്മ എനിക്ക് കുഞ്ഞുനാളിൽ തന്ന സ്നേഹം തിരിച്ചു തരുക ഞാൻ. ഉറങ്ങിക്കോ. നല്ല സ്വപ്നങ്ങൾ കണ്ട് ഒന്നും പേടിക്കാതെ ആരെയും ഭയക്കാതെ തനിക്ക് താൻ പോന്ന ഒന്നാന്തരം ഒരു മകൻ കൂടെയുണ്ടെന്ന് വിചാരിച്ചിട്ട് സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോ. തല്ലിപ്പൊളിയാണ് ഇന്ദ്രൻ, തോന്നിയാസിയാണ്. പക്ഷേ എൻ്റെ അമ്മയെ എനിക്ക് ജീവനാ. അമ്മയില്ലെങ്കിൽ ഈ ജീവനുണ്ടാവൂ? ഈ ഞാനുണ്ടാവൂ? ഉറങ്ങിക്കോ. ചാരത്ത് ചേർന്ന് പിടിച്ച് മോനുണ്ടരികിൽ. കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ വെളിച്ചത്ത് ചോറ് കൊടുത്ത് ഇരുട്ടത്ത് കിടത്തി ഉറക്കി കാവൽ നിന്നോളാം എൻ്റെ അമ്മയ്ക്ക് ഞാൻ.
ഫാക്ടറിയിലേക്കാണോ?
തീരുമാനിച്ചിട്ടില്ല. ആദ്യം ഇന്ദ്രേട്ടന്റെ വീട്ടിലേക്ക് പോണം.
ആ, എന്റെയും കൂടെ വീട്.
ആ, നിന്റെയും കൂടി വീട് സമ്മതിച്ചു.
പോയിട്ട്
പോയിട്ടെന്താ, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ ഇരിക്കും. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓഫീസിലേക്ക് പോവും.
അപ്പൊ ഇന്ദ്രേട്ടനോ?
ഹാ, നീ എന്താ വേണ ചില പോലീസുകാരെ പോലെ?
എനിക്കറിയണ്ടേ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്കാണോന്ന്.
ഒരുമിച്ച് കിടന്നിരുന്നു. പിന്നെ
എപ്പാ?
വാ അടച്ചു പിടിക്ക്, ഈച്ച കയറും.
അമ്മാവാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ഉം വല്ല വിവരക്കേട് വേണമെങ്കിൽ ചോദിക്കണ്ട.
വിവരക്കേടല്ല, വളരെ സീരിയസ് ആയ കാര്യമാ.
ആ, എന്നാ ചോദിക്ക്.
അതായത് സീതേച്ചിപ്പോ എല്ലാ ദിവസവും എന്റെ വീട്ടിലേക്ക് പോവാറുണ്ടല്ലോ.
ഉണ്ട്, അതിനെന്താ?
അത് എന്റെ അമ്മയെ ശുശ്രൂഷിക്കാനാണെന്ന് എനിക്കറിയാം. പക്ഷേ നാട്ടുകാർ വേറെ വല്ലതും വിചാരിക്കില്ലേ?
എന്ത് വിചാരിക്കാൻ?
എന്തും വിചാരിക്കാലോ. ഇന്ദ്രേട്ടൻ സീതേച്ചിയെ കല്യാണം കഴിച്ചിട്ടില്ല, എന്നിട്ടും രണ്ടുപേരും കൂടി ഒരുമിച്ച് താമസം തുടങ്ങിയെന്ന് പറയില്ലേ?
പറഞ്ഞോട്ടെ, അല്ലേലും പറയുന്നുണ്ടല്ലോ.
ഇത് അതുപോലെ അല്ല. അമ്മ എഴുന്നേക്കാൻ വയ്യാതെ കിടപ്പില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ ഇന്ദ്രേട്ടൻ മാത്രമേ ഉള്ളൂ. ആളുകൾ പലതും പറഞ്ഞുണ്ടാക്കും.
ആ, നീ ഇങ്ങനെ പലതരത്തിൽ വർത്താനം പറയല്ലേ പെണ്ണെ. സീതയെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ തത്രപ്പെട്ടത് നീയാ, എന്നിട്ടിപ്പോ എല്ലാം തിരിച്ചു പറയുന്നു.
ആ, പിന്നീട് ആലോചിച്ചപ്പോഴാ എനിക്ക് ഓരോരോ കാര്യങ്ങൾ ഓർമ്മ വന്നത്. സീതേച്ചി ഇന്ദ്രേട്ടനുമായിട്ടുള്ള കല്യാണം ഇനിയും മുടങ്ങി എന്തു ചെയ്യും?
മുടങ്ങിയില്ലല്ലോ, ഒരു നാലഞ്ച് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ.
അഞ്ചു മാസം എന്നൊക്കെ പറഞ്ഞാ നീണ്ട കാലാവധി അമ്മാവാ. അതിനിടയിൽ കല്യാണം മുടങ്ങാൻ പാകത്തിന് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലോ? പിന്നെ പേരുദോഷം ജീവിതകാലത്തിൽ മാറുവോ?
നീ ഇപ്പൊ എന്താ ഈ പറഞ്ഞു വരുന്നേ?
അമ്മാവാ, സകല പൊരുത്തങ്ങളും നോക്കിയാ മിഥുനം പത്തിന് കല്യാണം തീരുമാനിച്ചത്. അത് നടക്കില്ലെന്നൊരൊറ്റ ജോത്സ്യനും പറഞ്ഞില്ലല്ലോ. അതെന്താ?
അതിപ്പോ ഞാനെന്ത് പറയാനാ?
ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി കൂടുതൽ പൊരുത്തങ്ങളൊന്നും നോക്കാതെ എത്രയും വേഗം സീതേച്ചി ഇന്ദ്രേട്ടന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ചിലപ്പോ കണ്ണീരും കരച്ചിലുമായിട്ട് സീതേച്ചി വീട്ടിലിരുന്ന് പോവും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
എനിക്ക് ഈ ജീവിതം മടുത്തു അമ്മേ. എല്ലാം കൊണ്ടും തകർച്ചയാ എന്റെ ജീവിതം. അമ്മയും സീതയൊക്കെ പറഞ്ഞിട്ട് മദ്യപാനം നിർത്തി, തമ്മിത്തല്ലും ബഹളവും ഗുണ്ടായുസവും നിർത്തി. നല്ലവനായിട്ട് ജീവിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല.
അമ്മ വീഴ്ചയായി. സീതയെ കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല. ബിസിനസ്സിലാണെങ്കിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ആകെ തകർന്നുകൊണ്ടിരിക്കുകയാണ് അമ്മേ ഞാൻ. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ. പഴയ ഇന്ദ്രനിലേക്ക് തിരിച്ചു പോവാൻ തീരുമാനിച്ചമ്മേ ഞാൻ.
ഇതൊരു രണ്ട് കവിള് വെള്ളമൊഴിക്കാതെ കുടിക്കു സാറേ, സകലതും മറക്കും, ഒരു ധൈര്യം വരും. എന്നിട്ട് എന്റെ കൂടെ വാ. ചെറിയ കളവൊന്നുമല്ല, ഒരു വലിയ ബാങ്കാ ഞാൻ കണ്ടുവച്ചിരിക്കുന്നത്. നമുക്ക് പൊളിക്കണം.
പൊട്ടിക്കടാ.
കുടിക്കു സാറേ.
അമ്മേ, ആർക്ക് വേണം മദ്യം? പിടിക്കടാ. ഡാ, നീ കേട്ടില്ലടാ അമ്മ സംസാരിക്കുന്നത്? കേട്ടു സാറേ, കേട്ടു. സീതേ, സീതേ, അമ്മേ, അമ്മേ, അമ്മേ,
എന്താ
അമ്മ സംസാരിച്ചു സീതേ. നമ്മൾ ഉദ്ദേശിച്ച പ്ലാൻ എല്ലാം സക്സസ് ആയി.
അമ്മായി ചുമ്മാ കാണിച്ചതാ അമ്മായി. ഇതൊക്കെ അമ്മായിയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കളിച്ചൊരു നാടകമാ.
ദേ, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു എന്റെ തകർച്ച കണ്ടാൽ അറിയാതെ അമ്മ ശാസിച്ചു പോകുമെന്ന്.
സാറും സീതേച്ചിയും കൂടെ പറഞ്ഞതുകൊണ്ടാ ഞാൻ മദ്യം വാങ്ങിച്ചോണ്ട് വന്നത്. ഇവര് പറഞ്ഞു പഠിപ്പിച്ചതാ ഞാൻ പറഞ്ഞത്. അമ്മ ഇനി എന്നെ വെറുക്കല്ലേ അമ്മേ.
ആ, ഈ കുപ്പി ഞാൻ കളഞ്ഞേക്ക് ശരവണ.
പിന്നെ അന്യായ വിലയ്ക്ക് വാങ്ങിച്ച സാധനം അങ്ങ് കളയാനാ?
ഓ
അമ്മ സംസാരിച്ച സന്തോഷത്തിലേ ഇന്നീ കൂപ്പി ഞാൻ കാലിയാക്കും.
നിക്ക് ശരവണ, എനിക്ക് ഫാക്ടറിയിലേക്കൊന്ന് പോണം. എവിടെയാന്ന് വെച്ചാ ഞാൻ നിന്നെ ഇറക്കാം. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്.
ഇന്ദ്രേട്ടൻ പൊയ്ക്കോ, ഇന്ന് അമ്മയ്ക്ക് കൂട്ട് ഞാനിരുന്നോളാം.
ഒരു മകൻ എന്ന നിലയിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ച ദിവസം ഇന്നാ. അമ്മയ്ക്ക് എന്താ വേണ്ടേ? ഏ, ചോദിക്കുന്ന എന്തും തരും ഞാൻ. പറയമ്മേ.
ഒന്നും ഒന്നും വേണ്ട, പേടിച്ചുപോയി.
ശ്ശോ. ഇനി ഒരിക്കലും വഴി തെറ്റില്ല ഇന്ദ്രൻ. അമ്മ ഇവളെയും കരയിക്കില്ല. പോയിട്ട് വരാം. ഏ എന്നാ ഞാൻ പൊയ്ക്കോട്ടെ? ഉം? വാടാ.
ആ.
ഹാ,
മോളെ, കല്യാണം.
അമ്മായി ഒന്ന് എഴുന്നേറ്റ് നടക്കാറാവട്ടെ. ഞാൻ കെട്ടുതാലി അണിഞ്ഞ് ഇവിടെ വിളക്ക് വെച്ച് കയറും.
തനുന്ന തനുന്ന തനനുന്ന തനനും തരണ തനുന്ന തനുന്ന തനനുന്ന തനനും തരര തരണ.
സംസാരിക്കാൻ പ്രയാസമുണ്ടോ അമ്മായിക്ക്?
തൊണ്ടയിൽ ഒരു പിടുത്തം പോലെ.
ആ, അതൊക്കെ മാറിക്കോളും. സംസാരിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിന്റെ ഒരു ബുദ്ധിമുട്ടാ. ഇനി കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് സുഖാവും.
എത്രയും പെട്ടെന്ന് സുഖാവണേന്ന് പ്രാർത്ഥിക്കുക ഞാൻ. എനിക്ക് നിങ്ങളുടെ കല്യാണം കാണണം. അത് കഴിഞ്ഞ് മരിച്ചാലും സാരല്ല.
അതൊക്കെ ഇപ്പൊ പറയും. കല്യാണം കഴിച്ചു കഴിയുമ്പോ പിന്നെ മോന്റെ ഒരു കുഞ്ഞിനെ കാണണമെന്നാവും ആഗ്രഹം. പിന്നെ അതിന്റെ കളിച്ചിരി തമാശകളായി, അമ്മുമ്മയോടുള്ള സ്നേഹം പറച്ചിലായി, അങ്ങനെ എന്നും മനസ്സ് ഓരോന്ന് കൊതിച്ചുകൊണ്ടിരിക്കും. ആഗ്രഹങ്ങൾ അനന്തമാണ്, അതൊരിക്കലും അവസാനിക്കില്ല.
നേരെ എന്നും നമ്മൾ ആഗ്രഹിച്ചോണ്ടേയിരിക്കും. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞത് നേരാ. നിങ്ങളുടെ കല്യാണം കാണുന്നതാ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത്രേ ഞാൻ ഈശ്വരനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഒക്കെ ഭഗവാൻ നടത്തിത്തരും.
ഇനി നമുക്ക് കുറച്ചു നേരം കട്ടിലിൽ കിടക്കാം. ആഹാ, നേരത്തെ എത്തിയല്ലോ ഇന്ദ്രേട്ടൻ.
ഇന്ന് ഓഫീസിലിരിക്കാൻ തോന്നണ്ടേ? അമ്മയുടെ അടുത്തേക്ക് വരാനുള്ള ധൃതിയായിരുന്നു മനസ്സിൽ.
ഇത് എന്തൊക്കെയാടാ വാങ്ങിച്ചേക്കുന്നെ?
ആ, കുറച്ച് ഫ്രൂട്ട്സ്, പിന്നെ നാലഞ്ച് സാരി. അതിൽ അമ്മയ്ക്കിഷ്ടമുള്ളത് അമ്മ എടുത്തോ, സീതയ്ക്ക് വേണ്ടത് സീതയെ.
എനിക്കൊന്നും വേണ്ട ഇന്ദ്രേട്ടാ.
ആ, അതൊന്നും പറ്റില്ല, നിനക്കും കൂടിയാ ഞാൻ വാങ്ങിച്ചത്.
എനിക്ക് ഒരെണ്ണം മതി, ബാക്കി മോളെടുത്തോ.
ഏയ്, അതൊന്നും വേണ്ട.
വേണം, പറയുന്നതനുസരിക്ക്. വീട്ടിലിരിക്കുന്ന എനിക്കെന്തിനാ ഒരുപാട് സാരികള്? നീയല്ലേ ജോലിക്ക് പോന്നത്?
ഇതൊക്കെ കല്യാണം കഴിഞ്ഞു തന്നാ പോരെ ഇന്ദ്രേട്ടാ, അതല്ലേ ശരി?
ശരിയും തെറ്റൊന്നും എനിക്കറിയില്ല. ഞാൻ എന്റെ പെണ്ണിനാ സാരി എടുത്തത്. വേണ്ടെങ്കിൽ
വേണം, പിണങ്ങണ്ട, എനിക്ക് വേണം.
പറയട്ടാ,
മോളെ, ശ്രീദേവി നിന്റെ അമ്മായിയാ. അവക്ക് വയ്യാതാവുമ്പോ പരിചരിക്കാനുള്ള ഉത്തരവാദിത്വവും നിനക്കുണ്ട്. പക്ഷേ അതിപ്പോ നിന്റെ അമ്മായിയുടെ വീട് മാത്രമല്ല, മോർച്ചർക്കൻ്റെ വീടാ, ഇന്ദ്രന്റെ വീട്.
അച്ഛനെന്തോ കാര്യമായിട്ട് എന്നോട് പറയാനുണ്ടല്ലോ.
അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അല്ല മോളെ പറയാനുള്ളത്. നീ താലികെട്ട് കഴിഞ്ഞ് വലതുകാല് വെച്ച് കയറേണ്ട വീടാ. കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെറുക്കൻ്റെ വീട്ടില് അങ്ങനെയൊന്നും പോകാൻ പാടില്ല.
ആ, അങ്ങനെ ഒരു നിയമമുണ്ടോ?
ഉണ്ട്. കല്യാണത്തിന്റെ ആചാരപ്രകാരം ചില ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പാലിക്കണം. വല്ലപ്പോഴും പോകുന്ന പോലെ അല്ല ദിവസവും പോകുന്നത്.
ഹോം നേഴ്സിനെ ഒന്നും കിട്ടിയിട്ടില്ല അച്ഛാ. ഞാൻ ചെന്നില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ?
കുറച്ചു ദിവസം അർച്ചന പോയി നിക്കട്ടെ.
ആ ആ
സ്വന്തം അമ്മയല്ലേ, കൂടെ നിൽക്കേണ്ടത് ഇവിടെ കടമയല്ലേ.
ആ, കടമയൊക്കെയാണ്, ഞാൻ പോവാനും തയ്യാറാ. പക്ഷേ സീതേച്ചിയെ അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം.
അങ്ങനൊന്നും പറഞ്ഞ നീ ഒഴിവാകാൻ നോക്കണ്ട.
ഞാൻ ഒഴിവായതല്ല, എനിക്കറിയാം എന്റെ അമ്മയെ നോക്കാൻ. ഞാൻ പോയിക്കോളാം.
സീതേ,
എനിക്കൊരു പ്രയാസമുണ്ട്.
ഉം എന്തുപറ്റി?
എല്ലാവരും പറയുന്നത് ശരിയാ, എന്നാലും എനിക്കൊരു വിഷമം.
നീ കാര്യം പറ.
കല്യാണം തീരുമാനിച്ചതല്ലേ, എപ്പോഴും എപ്പോഴും അങ്ങോട്ട് വരുന്നത് ശരിയല്ല എന്ന് എല്ലാരും പറഞ്ഞു, അച്ഛനടക്കം.
അപ്പൊ നീ വരുന്നില്ലേ?
അച്ഛൻ പറഞ്ഞു നാളെ വേണമെങ്കിൽ കല്യാണം കഴിച്ചു തരാം, എന്നിട്ട് എന്ത് വേണേലും അയക്കുമെന്ന്.
ഓ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
അത് വേണ്ട ഇന്ദ്രേട്ടാ, ഇത്രയും കാത്തില്ലേ, നാലഞ്ച് മാസം കൂടി ക്ഷമിക്കാം. എല്ലാവരും പറയുന്നതിൽ കാര്യമുണ്ട്, അങ്ങനെ ഇന്നും ഒന്നും വരാൻ പാടില്ല.
പിന്നെ എന്ത് ചെയ്യാം?
ഞാൻ ഇടയ്ക്ക് വരാം ഇന്ദ്രേട്ടാ, പിന്നെ ഫാക്ടറിയിൽ വെച്ച് കാണാലോ.
ഓ
ഇന്ദ്രേട്ടൻ ഒരു ഹോം നേഴ്സിനെ അന്വേഷിക്ക്, അതുവരെ അർച്ചന വന്ന് നിൽക്കൂ അവിടെ.
ആ, കുറച്ച് ദിവസങ്ങൾ കൂടി സഹിക്കാല്ലേ?
പിന്നല്ലാതെ എണ്ണിക്കൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൂടി.
ശരി, good night.
Good night.
ഇതൊക്കെ കണ്ടുപിടിച്ചവനെ.